ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കമലാമ്മ അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം വീട്ടിൽ വന്നിട്ട് വേദനയോട് പറയാണ്, വേദ ഈ വീട്ടിൽ നിന്ന് പോകണം, ഈ വീട്ടിൽ വിക്രമിന്റെ ഭാര്യയായി ഇനി മുതൽ ജീവിക്കാൻ പറ്റില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയാൻ കേട്ടോ. ഈ സമയത്ത് രാധയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വിക്രമിനെയും വേദനയും രണ്ടുപേരും കൂടിയിട്ട് 2 ദിവസം കാണാതായില്ലേ. അപ്പോൾ എന്നിട്ട് വിക്രമിനെ കാണാനായിട്ടാണ് രാധ ആ സമയത്ത് വന്നത്. ആ സമയത്താണ് കമലാമ്മ പറയുന്നത് വിക്രമിന്റെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ ഇനി കഴിയാൻ പറ്റില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ വിക്രമും ആകെ ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. കമലാമ്മ ആ രീതിയിൽ പറയുന്ന ആരും തന്നെ വിശ്വസിക്കുന്നില്ല. മാഷാണെന്നുണ്ടെങ്കിലും ആകെ അന്തം വിട്ട് നോക്കിയേക്കാണ്. വിക്രമിനെതിരെ മൊഴി പറഞ്ഞതിൽ കമലാമ്മയ്ക്ക് ചെറിയൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ അറിയുള്ളൂ എല്ലാവർക്കും. പക്ഷെ ഇങ്ങനെ ഒരു തീരുമാനം കമലാമ്മ എടുക്കുന്നുള്ളത് ആർക്കും ഒരു ഓർമ്മ അല്ലെങ്കിൽ ആർക്കും മനസ്സിലാവുന്നില്ല കേട്ടോ. അതിനുശേഷം ഇത് പറയുന്നത് കേൾക്കുമ്പോൾ വേദ വിക്രമിന്റെ അടുത്ത് വന്നിട്ട് പറയുന്നത്, വിക്രമാണ് ഇതിന് മറുപടി പറയേണ്ടത്. ഒരു നിമിഷമെങ്കിലും എന്നോട് ഇഷ്ടം തോന്നിയിട്ടില്ലെങ്കിൽ, ഒരിക്കലെങ്കിലും ഭാര്യയായിട്ട് ഞാൻ കൂടെ ഉണ്ടായിരുന്നു എന്നൊരു തോന്നൽ വന്നിട്ടില്ലായിരുന്നെങ്കിൽ, അങ്ങനെ ഒരു ഇഷ്ടം ഒരിക്കലും എന്നോട് തോന്നിയിട്ടില്ലെങ്കിൽ വേദ ഈ നിമിഷം ഈ വീട്ടിൽ നിന്ന് സ്ഥലം വിടുന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ വിക്രമിനാണെന്നുണ്ടെങ്കിൽ എന്ത് പറയണമെന്ന് അങ്ങനെ അറിയാതെ വേദയുടെ മുഖത്തേക്ക് തന്നെ തുറിച്ച് നോക്കി നിൽക്കണം കേട്ടോ. വിക്രമിന്റെ ആ ഒരു വാക്കിലാണ് വേദ അവിടെ നിൽക്കണോ വേണ്ടേന്നുള്ള ഒരു തീരുമാനം വേദ എടുക്കാൻ പോകുന്നത്. ഒരൊറ്റ തവണയെങ്കിലും വിക്രം ഇപ്പോൾ ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഇഷ്ടമില്ല എന്നുള്ള കാര്യം തുറന്ന് പറയേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ് കേട്ടോ എല്ലാവരുടെ മുന്നിലും വെച്ചിട്ട്. അപ്പോൾ ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.